എണ്ണ വില താഴേക്ക്. വീപ്പക്ക് $76. എങ്ങനുണ്ട് എണ്ണക്ക്? ഇപ്പം ഇതിനിടയ്ക്ക് എത്ര 90 രൂപ പറയുന്നത്, ഇപ്പോൾ $76 എണ്ണക്ക് വീപ്പ പിന്നെ ക്രൂഡ് ഓയിലിന്. അപ്പോൾ നമ്മളവിടെ എന്തായാലും വില കൂടും. സാധാരണ എങ്ങനെ ഉണ്ടായാലും ക്രൂഡ് ഓയിലിന് വില കുറയുമ്പോൾ നമ്മുടെ ഇന്ത്യയിൽ വില കൂടും. അപ്പോൾ പറഞ്ഞ അവിടെ കക്കൂസ് എടുക്കാണ്ടാണ്, കക്കൂസ് എടുക്കാണ്ട് ബാക്കിയുള്ള കക്കൂസുകൾ എടുക്കാണ്ട് ശൗചാലയങ്ങൾ പണിയാൻ നീക്കി വെക്കുന്ന മുമ്പ് മോദി പറഞ്ഞത് ഈ എണ്ണക്ക് ഇത്ര ഈടാക്കിയ സെസ് ഈടാക്കിയത് ശൗചാലയങ്ങൾ ആദ്യമൊക്കെ തോറണമെങ്കിൽ അതൊക്കെ തിന്നാൻ വേണ്ട ചങ്ങായിമാരെ. തീരെ അന്തല്ലാത്തൊരു പരിപാടി. അത് തിന്നാൻ വേണ്ട മനുഷ്യന്. ഇല്ലോനെ വില കൂട്ടിയിട്ട് പിന്നെ വാങ്ങാനും വയ്യ. കക്കൂസ് ഇത്ര കാരുണ്ടോ? അതിപ്പോൾ കുത്തരക്കാരൻ അതൊക്കെ തിന്നാൻ വേണ്ടേ? ചോറണെങ്കിൽ വല്ലതും തിന്നണ്ടേ? മുമ്പ് അങ്ങനെ പറയാൻ പറഞ്ഞു. ഞങ്ങൾ ആലോചിക്കുകയാണ് ഈ എന്താ ഇതൊക്കെ കഥ, ഇത്തിരി ഒരു അന്തം കമ്മി പരിപാടി. നാട് വിട്ട് കക്കൂസ് എടുക്കണായിരുന്നു. അങ്ങനെ തിന്നിങ്ങനെ കൂട്ടാപ്പി നടക്കല്ലോ എല്ലാവരും, ഇങ്ങനെ ഫ്രീയായിട്ട് ഇങ്ങനെ കൊടുക്കല്ലേ നിങ്ങൾ ഫുഡ് ഇങ്ങനെ നടക്കണോ കക്കൂസ് ഇങ്ങനെ എടുക്കാനേ? ഇതൊക്കെ ഫ്രീ അല്ലേ? മനുഷ്യന് എന്താ ഇതൊക്കെ പറയണേ? ഇപ്പം ക്രൂഡ് ഓയിലിന് വില കുറഞ്ഞിക്കണ് വേൾഡ് വിപണിയിൽ. അപ്പം ഇവിടെ ഇന്ത്യയിൽ കൂടും. കാരണം കക്കൂസിനൊക്കെ ഡോറില്ലായിരുന്നു ഇതിനിടക്ക്, ഡോറില്ലായിരുന്നു കക്കൂസിന് ഡോറൊക്കെ ആയിക്കോട്ടെ. ഇനി മുതിർന്ന പൗരരുടെ ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയം ബജറ്റിനൊപ്പം ചലിക്കാനേ. കശുവണ്ടിക്ക് തറവില്ല. ഇക്കുറി കിലോക്ക് 110 രൂപ. അതൊക്കെ ഒരു വലിയ വില. 110 റുപ്യ എത്ര പഴണ്ടതിലൊക്കെ വലിയ വില കൂട്ടിയാൽ പോയി 110 റുപ്യ. ഉണ്ടാക്കണ കർഷകനെ വില തരുള്ളൂ. ക്ഷേത്രാചാരങ്ങളിൽ മന്ത്രിയുടെ നിലപാട് സ്വാഗതാർഹം. മന്ത്രിമാർ സോപ്പിട്ടോളി, അല്ല കിട്ടുവോക്കാം, അല്ല അടിച്ചു പറഞ്ഞ നോക്കോണ്ടി. ഹണി റോസിന്റെ പേരിൽ മാനനഷ്ട കേസ് നൽകും രാഹുൽ ഈശ്വർ. അയവ പൂർണ്ണ സപ്പോർട്ട്. എന്നോ കൊടുക്കണം, എന്നോ കൊടുക്കണം. കാരണം ഹണി റോസിന്റെ എന്താ സാധാരണ സ്ത്രീകൾ വരണ മാതിരി വന്നാൽ പോരെ?
ഇവരെന്തിനാണ് ഈ ആണുങ്ങളുടെ അടിക്ക് എന്തിനാ ഇങ്ങനെ ഈ ചന്തിയും കാട്ടി വരുന്നത്? ഇങ്ങനത്തെ ടൈറ്റ് ഡ്രസ്സിലിട്ട് പുരുഷനെ വികാരഭരിതരാക്കേണ്ടവർ എന്തുകൊണ്ട് കോടതി മനസ്സിലാക്കുന്നില്ല? കോടതി ശാസ്ത്രീയ തെളിവ് കാരണം ശാസ്ത്രീയ അടിസ്ഥാനത്തിൽ കോടതി DNA test നടത്തിയിട്ട് പറയുന്നു ആ കുട്ടിയുടെ വാപ്പ ഇന്ന ആളാണെന്ന് പറയുന്നു. ഇപ്പോൾ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ രണ്ടുപേർ അവകാശം ഉന്നയിച്ചാൽ അല്ലെങ്കിൽ 10 പേർ അവകാശം ഉന്നയിച്ചാൽ ശാസ്ത്രീയ രീതിയിൽ അത് അതിൻ്റെ പിതാവിനെ കണ്ടെത്തുന്നു. അതുപോലെ തന്നെ ശാസ്ത്രീയ രീതിയിൽ ശാസ്ത്രം കണ്ടുപിടിച്ച് പറയുന്നു പുരുഷന് വികാരം കാഴ്ചയിൽ കൂടി വരുന്നുണ്ട്. പുരുഷന് വികാരം കാഴ്ചയിൽ കൂടി വരും. അതുകൊണ്ട് സ്ത്രീകളൊന്ന് ശ്രദ്ധിക്കണം. എന്താ കോടതി അംഗീകരിക്കാത്തത്? എന്താ കൂടെ കോടതി അംഗീകരിക്കുന്നില്ല? ഇത് ശാസ്ത്രം കണ്ടു ഡോക്ടർമാർ പറയുന്നു. ഈ മേഖലയിൽ ഇതിൻ്റെതായിട്ടുള്ള പ്രത്യേക മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നു പുരുഷന് ഇങ്ങനെയൊക്കെയാണ്, സ്ത്രീക്ക് പിന്നെ ചെവിയിൽ കൂടെ കേൾവിയിൽ കൂടെ വികാരം വരുന്നു, പുരുഷനെ കണ്ണിൽ കൂടി വികാരം വരുന്നു. കണ്ടു കഴിഞ്ഞാൽ അവന് കണ്ണുകൂടെ അവന് വികാരം വരുന്നുണ്ട്. നമ്മൾ സാധാരണ പറയില്ല, ഇവർ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഡോക്ടർമാർ മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നു, കോടതി കേൾക്കില്ല. അതുകൊണ്ട് കോടതി ഇതിനൊക്കെ ഒരു പിന്നെ എന്താ പറയുക ഒരു ഒരു ഇതൊക്കെ പഠിച്ചുകൊണ്ട് അതിനനുസരിച്ചുള്ള തീരുമാനം എടുക്കണം. ഹണി റോസ് ഒരു സ്റ്റേജിലൊക്കെ വന്നാൽ അവിടെ വരുന്ന ലേഡീസാണോ? അത് പറഞ്ഞുതരി. നിങ്ങൾ 10 ലേഡീസിനൊക്കെ കാണില്ല, ഇതൊക്കെ ചെറുപ്പക്കാരെ കാരണം. എന്തിനാ വരുന്നത് ഈ കോലത്തിൽ? അവൾ വേറെ വേറെ സാധാ ഡ്രസ്സിട്ട് വരട്ടെ.